48 ദിവസം കഴിഞ്ഞ് തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച കേട്ടത്. ഈ ഒരു നൂലിലാണ് ഈ ഒരു കൽക്കണ്ട് ഒട്ടി നിൽക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള പനങ്കൽക്കണ്ട ആയതുകൊണ്ട് നമ്മളിപ്പോൾ ജനിച്ചു വീണ കുട്ടി മുതൽ 100 വയസ്സായിട്ടുള്ള ആ പ്രായമുള്ള ആൾക്ക് വരെ ഇത് കഴിക്കാന്നാണ് പറയുന്നത്. 200 ലിറ്റർ പതനീനെ നമ്മൾ ഈ ഒരു ബോക്സിനകത്ത് ഇട്ടിട്ട് നമ്മൾ കൽക്കണ്ടാക്കി മാറ്റുമ്പോൾ 6 കിലോ കൽക്കണ്ടേ കിട്ടുന്നുള്ളൂ എന്നാണ് പറയുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ കിട്ടുന്ന പോലുള്ള കൽക്കണ്ടകളൊന്നുമല്ല, നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള പനങ്കൽക്കണ്ടാണ്.
இதில் வந்து த்ரெட் இருக்கும், பார்த்தீங்கனாலே தெரியும், த்ரெட் இருக்கும். அந்த த்ரெட் எல்லாமே ரிமூவ் பண்ணிவிட்டு
പനം കൽക്കണ്ട് വാങ്ങുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് നല്ല രീതിയിൽ വിശ്വാസമുള്ള സ്ഥലത്ത് നിന്ന് വാങ്ങുക, അല്ലെങ്കിൽ ഇത് നിർമ്മിക്കുന്ന സ്ഥലത്ത് പോയി നേരിട്ട് വാങ്ങേണ്ടതാണ്.
உடனே நமக்கு கிடச்சிடாது. ஒவ்வொரு பனக்கற்கண்டும் கிடைக்கிறதுக்கு வந்து 48 நாள் வந்து குறைஞ்சது ஆகும்.
കൃത്യം അളവിൽ ചെയ്താൽ മാത്രമേ നല്ല ഗംഭീരമായിട്ടുള്ള പനങ്കൽക്കണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നല്ല ക്രിസ്റ്റൽ പോലെ ഇരിക്കുന്ന ആ ഒരു പനങ്കൽക്കണ്ട്.
കുട്ടികളായിരിക്കുമ്പോൾ ഇതൊക്കെ എനിക്ക് പാലിൽ കലക്കിയിട്ടൊക്കെ തന്നിട്ടുണ്ട് പനങ്കൽക്കണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കുടിച്ചിട്ടുണ്ടാകും. കുടിച്ചവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. ദേ എൻ്റെ പുറകിൽ കണ്ടില്ലേ, ഏക്കർ കണക്കിന് പനൻ്റെ തോട്ടമാണ്. ഈ പനയിലുള്ള പതനി എടുത്തിട്ട് പ്യുവറായിട്ടുള്ള പനങ്കൽക്കണ്ട് ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു വീഡിയോ ആണ് നമ്മളിത് കാണാൻ പോകുന്നത്. അപ്പോൾ പനങ്കൽക്കണ്ടിൻ്റെ കാഴ്ച കാണാൻ വേണ്ടി ഗ്രീൻ മാംഗോ കസിൻസ് എത്തിയത് സായൽഗുഡിയിലാണ്, തൂത്തുക്കുടിക്ക് അടുത്തുള്ള സായൽഗുഡിയിൽ. അപ്പോൾ വലിയൊരു തോട്ടത്തിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. എൻ്റെ കൂടെ ഒരു ചേട്ടനുണ്ട്. ചേട്ടനാണ് ഇതിന് മുകളിൽ കയറി എല്ലാ പ്രോസസ്സ്, അതിൻ്റെ പനങ്കൽക്കണ്ടിൻ്റെ ഫസ്റ്റ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആണ് ഉங்கள் പേര്?
பேர் எஸ் தாக்கீர்.
പണി
நாங்கள் விடிய காலம் 3 மணிக்கு பனையில் ஏறுவோம். 3 மணிக்கு ஏறினோம்னா 8 மணி 9 மணி ஆயிரும் முடியுது காலையில். அவன் சாயந்தரம் அதேமாதிரி 3 மணிக்கு ஏறுவோம், நைட்டு 8 மணி 8:30 ஆயிரும்.
എത്ര വർഷമായിരുന്നെങ്കിൽ?
நான் இப்போ 15 வயசுலேயே பனையேற கிளம்பிட்டேன்.
ഇപ്പോൾ 15 വയസ്സ് തൊട്ട് പന കയറുന്ന ഒരു ചേട്ടനാണ്. മൊത്തത്തിൽ ഒരു 2-3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോസസ്സാണ്. ആദ്യം കയറിയിട്ട് ഇത് ചെത്തി വിട്ട് അടിച്ചു വെക്കും. നമ്മുടെ നോർമൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന കള്ളെടുക്കുന്ന പ്രോസസ്സ് തന്നെയാണ്. പക്ഷേ ഇത് അടിച്ചു വെച്ചതിന് ശേഷം ഒരു കാര്യം ചെയ്യും, ചട്ടിയിൽ ചുണ്ണാമ്പ് തേച്ച് വെക്കും. ചുണ്ണാമ്പ് തേച്ച് വെക്കും എന്തിനാണെന്ന് വെച്ചാൽ ഫെർമെൻറ്റേഷൻ നടക്കാതിരിക്കാൻ. അപ്പോൾ നടക്കാതിരിക്കുമ്പോൾ അത് പതനയായിരിക്കും. ചുണ്ണാമ്പ് തേച്ചില്ലെങ്കിൽ അത് കള്ളായി മാറും. കയറി നല്ല ഫ്രഷ് പതനി ഇറക്കണ കാഴ്ച നമുക്കൊന്ന് കാണാം. ആക്ച്വലി നമ്മൾ പനങ്കൽക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് പ്രോപ്പറായി ഫിൽട്ടർ ചെയ്യണം. അപ്പോൾ ഇത് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി ഇതേ ഒരു തുണി കെട്ടിയിട്ട് അതിലേക്ക് അരിച്ചൊഴിക്കുകയാണ്. ദേ പതനിൻ്റെ ഫിൽട്രേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ നമ്മളിത് ഒഴിച്ചപ്പോൾ തന്നെ ഇതിൽ ദേ ചുണ്ണാമ്പിൻ്റെ ചെറിയ ചെറിയ തരികൾ. അപ്പോൾ ഇതെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് ഈ അരിച്ചൊഴിക്കുന്നത്. പതനിയുടെ ഒരു ദിവസത്തിൻ്റെ ഫിൽട്രേഷൻ പ്രോസസ്സിന് ശേഷം നേരെ കൊണ്ട് ഒഴിക്കുന്നത് ഈ ചട്ടിയിലാണ്. ദേ ചട്ടിയിൽ ഇപ്പോൾ തീ വെച്ചിട്ടുണ്ട്, തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല ചൂട് വരുന്നുണ്ട്, മാത്രമല്ല നല്ല മണമുണ്ട്.
110 ഡിഗ്രി ചൂടാവുന്ന വരെ നമ്മളത് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഒരു തെർമോമീറ്റർ വെച്ച് അതിൻ്റെ അളവൊക്കെ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൃത്യം അളവിൽ ചെയ്താൽ മാത്രമേ നല്ല ഗംഭീരമായിട്ടുള്ള പനങ്കൽക്കണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. പനങ്കൽക്കണ്ട് ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ ഈ കാണുന്ന നൂല്. ഇതൊരു ഫ്രെയിമിൽ നമ്മൾ നൂലിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കെട്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തിളപ്പിച്ചെടുത്തിട്ടുള്ള ഒരു പതനി ഇവിടെ ഒരു ബോക്സിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബോക്സിനകത്തേക്കാണ് നമ്മൾ ഈ ഒരു നൂലിൻ്റെ ഫ്രെയിം ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ കാണാൻ പോകുന്ന അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ചൂടാക്കി എടുത്തിട്ടുള്ളൊരു പതനി നമ്മൾ ഈ കാണുന്ന ബോക്സിനകത്തേക്ക് ആദ്യം ഒഴിച്ചു. എന്നിട്ട് അതിനകത്ത് നമ്മൾ ആ നൂലുള്ള ഫ്രെയിമിനെ അതിനകത്തേക്ക് ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം നമ്മൾ ആ ബോക്സിൻ്റെ പുറത്ത് ഡേറ്റ് എഴുതും. എന്നിട്ട് 48 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് തുറക്കുന്നത്. മാത്രമല്ല ഇവിടെ ഓരോ ദിവസങ്ങളിലായിട്ട് ഇവിടെ ഒഴിച്ച് വെച്ചിട്ടുള്ള ഒരുപാട് ബോക്സുകളുണ്ട്. അപ്പോൾ ഇത് ഏകദേശം 48 ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇത് തുറക്കാൻ പോകുന്നത്. ഈ ഒരു ബോക്സ് തുറന്നിട്ട് നമ്മളിത് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരുപാട് വേസ്റ്റേജുകളാണ് ഇപ്പോൾ ഈ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേസ്റ്റേജ് എല്ലാം മാറുന്ന സമയത്ത് ആ ഒരു നൂലിൻ്റെ ഫ്രെയിമിൽ നല്ല രീതിയിൽ പിടിച്ചിട്ടുള്ള ക്രിസ്റ്റലിൻ്റെ പനങ്കൽക്കണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതേ 48 ദിവസം അടച്ചു വെച്ചിട്ടുള്ള ആ ബോക്സ് തുറക്കുമ്പോൾ അതേ നമ്മുടെ പനങ്കൽക്കണ്ട് പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല സ്ട്രോങ്ങിൽ വന്നിട്ടുണ്ട്. നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ള ആ നൂലിലാണ് ഈ ഒരു പനങ്കൽക്കണ്ട് ഒട്ടിപ്പിടിച്ചിട്ടുള്ളത്. നല്ല ക്രിസ്റ്റൽ പോലുള്ള പനങ്കൽക്കണ്ട് കേട്ടോ. അത് നല്ല ഫ്രഷ് സാധനം. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പനങ്കൽക്കണ്ട് ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്ത് വന്നിട്ട് ഇതുപോലത്തെ ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള പനങ്കൽക്കണ്ടാണ്. നമ്മൾ ആ നൂലിൽ ഈ പറയുന്ന ക്രിസ്റ്റൽ പോലുള്ള പനങ്കൽക്കണ്ട് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒട്ടി ഒട്ടി നിൽക്കുന്നുണ്ട്. അത് ലൈവായിട്ട് തന്നെ എടുത്ത് കഴിക്കാൻ പോകും. നമ്മൾ ഡയമണ്ട് ഷേപ്പിൽ പോലുള്ള നല്ല അടിപൊളി ക്രിസ്റ്റലായിട്ടുള്ള പനങ്കൽക്കണ്ടാണ്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടാവും, കറകറ എന്നുള്ള സൗണ്ട്. ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള അടിപൊളി പനങ്കൽക്കണ്ട്. അപ്പം ഇതിനെ നല്ല രീതിയിൽ ക്ലീനൊക്കെ ചെയ്യണം. ഈ കാണുന്ന നൂലൊക്കെ പൊട്ടിച്ചെടുത്ത് ഇത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് പനങ്കൽക്കണ്ടൊക്കെ ഇവിടെ സെറ്റാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ആദ്യം ഇതിനകത്തുള്ള ആ നൂലിനെയൊക്കെ പൊട്ടിച്ച് എടുത്തതിന് ശേഷമാണ് നമ്മളിതിൻ്റെ ക്ലീനിങ് ഒക്കെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെ,
இது வந்து நம்ம தண்ணியில் கழுவ போகிறோம். அப்படியே நல்லா வாஷ் பண்ணி அப்படியே வெயிலில் காய வச்சிரும். வெயிலில் காய வச்சுட்டு இந்த நூலை இப்படி க்ளீன் பண்ணி எடுத்துரும். இப்படி எடுத்து பேக் பண்ணிடும்.
അപ്പോൾ ഇതിൽ നൂലിൽ പോടുമ്പോൾ அந்த കൽക്കണ്ടുക്കുള്ള നൂല് പോവാതാ.
இருக்கும், ஒரு சிலதில் இருக்கத்தான் செய்யும். நம்ம ஃபில்ட்ரு பண்ணி தான் சாப்பிட்ணும்.
അപ്പോൾ അത് ഫ്രഷ് ആയിട്ടുള്ള നല്ല പ്യുവർ പനങ്കൽക്കണ്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വാഷിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതൊരു ദിവസം വെയിലത്തിട്ട് ഉണക്കിയെടുക്കും. ഉണക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ പാക്കിങ്ങിലേക്ക് പോകുന്നത്. കേട്ടോ, കുലുക്കുമ്പോൾ സൗണ്ട് ഒക്കെ കണ്ടില്ലേ? നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ കൽക്കണ്ടൊന്നുമല്ല, നല്ല ഫ്രഷ് ആയിട്ട് ഇപ്പം തന്നെ പനയിൽ നിന്ന് എടുത്തിട്ടുള്ള അടിപൊളി കൽക്കണ്ടാണ്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് Ayyanar കരുപ്പേട്ടിൻ്റെ അകത്താണ്. അപ്പോൾ നമ്മുടെ കൂടെ ഇതിൻ്റെ സ്റ്റാഫ് ഉണ്ട്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. പനങ്കൽക്കണ്ടിയുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എല്ലാം തന്നെ
இதில் வந்து நிறைய விதமான ஹெல்த் பெனிஃபிட் வந்து இருக்குது. முக்கியமாக கேர்ள்ஸுக்கு, அதாவது குழந்தைகள்லேருந்து வயசானவங்க எல்லாருமே இதை வந்து சாப்பிட்லாம். முக்கியமாக பீரியட்ஸ் டயத்தில் வந்து கேர்ள்ஸ் வந்து ரொம்ப டயர்டாயிருவாங்க, அவங்களால எதுவுமே பண்ண முடியாது. அந்த மாதிரி நேரத்துலலாம் இந்த கற்கண்டு சாப்பிட்டோம் அப்படின்னா அவங்களுக்கு ஒரு எனர்ஜி கிடைச்ச மாதிரி ஃபீல் ஆகும். அதே மாதிரி தான் ப்ரெக்னென்ட் லேடிஸ்க்கும் அவங்களுக்கும் பெனிஃபிட், அவங்களோட பேபிக்குமே ஹெல்த் வந்து இன்க்ரீஸ் ஆகும்.
ഗേൾസ് പ്രത്യേകം നോട്ട് ചെയ്യുക, പീരിയഡ് സമയത്ത് എനർജി കുറഞ്ഞിരിക്കുന്ന സമയത്ത് ഇത് കഴിച്ചാൽ ഒരു എനർജി ബൂസ്റ്റ് ഉണ്ടാകുന്നതാണ് പറയുന്നത്. അപ്പോൾ നല്ല പനം കൽക്കണ്ട് ചോദിച്ച് വാങ്ങിക്കുക, ഇല്ലെങ്കിൽ മാനുഫാക്ചർ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വാങ്ങിക്കുക.
இதுதான் இந்த ஃபஸ்ட் குவாலிட்டியில் இருக்கிற நூல். இந்த உள்ளே வந்து அந்த நூல் வந்து த்ரெட்டு வந்து இருக்கும். அதை வந்து ரிமூவ் பண்ணி பேபிஸ்க்கு கொடுக்குறதா இருந்துச்சு அப்படின்னா இதை ரிமூவ் பண்ணியும் பேபி கற்கண்டு அப்படின்னு சொல்லிட்டு இருக்குது. இது வந்து காட்டன் த்ரெட் தான், சாப்பிடலாம் நம்ம, அதனால ஒன்றும் பிரச்சனை கிடையாது. இருந்தாலும் பேபிஸ்க்காக அது எல்லாமே இருக்குது. இது வந்து பேபி கற்கண்டு.
இது சின்ன பிள்ளைங்களுக்கு கூட இதை கொடுக்குறதுல நிறைய பெனிஃபிட் இருக்குது. ஃபஸ்ட்டு குவாலிட்டியில் நூல் நீக்கிய பேபி கற்கண்டு.
നമ്മുടെ കൂടെ Ayyanar കറുപ്പട്ടിൻ്റെ ഓണർ പഴനിസ്വാമി സാറുണ്ട്. സാർ നമസ്കാരം. വണക്കണം.
வாழ்க வளமுடன்.
അപ്പോൾ சார், எப்படி இந்த தொழிலுக்கு வந்தீங்க? எவ்வளோ நாளாக பண்ணிட்டு இருக்கீங்க?
இந்த தொழில் வந்து எங்கள் முன்னோர்கள் வந்து 60 இயருக்கு மேலேயே பயங்கரமாக பண்ணிகிட்டு இருந்தது.
ஓ
எங்கள் அப்பா காலத்தில் வியாபாரம் ஆரம்பித்தாச்சு.
சார், இது எப்படி ஜனங்களுக்கு ஆர்டர் பண்ணுறது?
அப்புறம் ஐயனார் வெப்சைட் இருக்குது, வெப்சைட்லேயும் நீங்கள் வாங்கிக்கலாம். அதுபோக நீங்கள் ஃபோன் ஆர்டர் பண்ணாலும் பண்ணிக்கலாம். உலகம் முழுதும் எங்கே வேணாலும் அனுப்பிச்சி வைப்போம்.
ആക്ച്വലി ഇന്ത്യൻ്റെ പുറത്ത് ഓർഡർ ചെയ്താലും എത്തും. ഇന്ന് അതേപോലെ ഇന്ത്യൻ്റെ ഉള്ളിൽ തന്നെയാണെങ്കിൽ 2 to 3 ഡേയ്സിൽ ഡെലിവറി ചെയ്യുന്നതാണ് പറഞ്ഞത്. മാത്രമല്ല ഈ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസും ഫോൺ നമ്പറും നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഗ്രീൻ മാംഗോ കസിൻസ് തമിഴ്നാട്ടിലുള്ള Sayalkudi Ayyanar കരിപ്പട്ടിയിൽ വന്നു. നല്ല ഗംഭീരമായിട്ടുള്ള പനങ്കൽക്കണ്ട് എങ്ങനെ നിർമ്മിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടു. എൻ്റെ കയ്യിൽ കണ്ടില്ലേ, ഈ ഒരു ട്രേ ഫുള്ളായിട്ടുള്ള പനങ്കൽക്കണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ രസകരമായിട്ടുള്ള വീഡിയോസ് ഇനിയും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.